ഗായ്സ്, സൈബർ ട്രക്ക് കണ്ടോ ഗായ്സ്? എൻ്റെ ഷർട്ടിൻ്റെ ടീഷർട്ടിൻ്റെ കളർ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഗൈസ്, ബോട്ട് not real.
ഓരോ കസിനോ ഓരോ തീം.
Okay, ഏ ബസ് വന്നേ. ഹേ ഗായ്സ്, അങ്ങനെ കാനഡ കാനഡയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഇപ്പോൾ നമ്മൾ ഹോട്ടലിൽ നിന്ന് ഇറ കസീനിൽ നിന്ന് ഇറങ്ങാൻ പോവുകയാണ്. താമസിക്കുന്ന ഹോട്ടലിൽ നിന്നും ഇറങ്ങാൻ പോവുകയാണ്. ഇന്നത്തെ കാഴ്ചകളെന്ന് പറയുന്നത് നമ്മൾ നമ്മൾ പെൻഡിങ് ആയിട്ട് കിടക്കുന്ന കസീനോസിൻ്റെ സെറ്റപ്പും കാര്യങ്ങളും അവിടുത്തെ ഭംഗിയും ഒരുക്കങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. അങ്ങനെ പല കാഴ്ചകൾ കാണാം. Let's go. Hey guys, അപ്പോൾ നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത് വെനീഷ്യൻ കസീനോയിലാണ്. അത് വെനസിൻ്റെ അടിപൊളി തീമിലാണ് ഇവർ ഈ കസീനോ സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മളിവിടെ നിന്ന് ബസ് കയറി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് റൈഡ് നേരെ വെനസ് കസീനോ. നമുക്ക് അവിടെ അവിടെ ചെന്നിട്ട് ബാക്കി കാഴ്ചകൾ കാണിക്കാം. ഞാൻ പതിവ് പോലെ ഞാൻ ചിക്കുഷയ്ക്ക് പിടിച്ചിട്ടുണ്ട്. ഏ ബസ് വന്നേ, അടിപൊളി. കയറിക്കോ. നമ്മൾ പാസ് എടുത്തിട്ടുണ്ട് ഗൈസ്. ഞാൻ അതിനെപ്പറ്റി പറഞ്ഞു തരാം. ഞാൻ ചെന്നിട്ട് പറഞ്ഞു തരാം, പക്ഷെ കയറിയിട്ട് പറഞ്ഞു തരാം. ഞങ്ങൾ ബസ് പാസ് എടുത്തിട്ടുണ്ട് എയ്റ്റ് ഡോളേഴ്സിന്. ഞാൻ വേഗസിൽ വരുന്നവർക്ക് eight dollar bus pass twenty four hours അത് ഉപയോഗിച്ച് ആ എയ്റ്റ് ഡോളേഴ്സിനെ കൊണ്ട് ആ പാസ് കൊണ്ട് ഓടി പറക്കാം, ബസ് കയറി ഇറങ്ങാം. ഏ അയ്യോ, എൻ്റെ മുഖത്തോട്ട് വീഴല്ലേ.
ഓക്കെ ഗൈസ്,
അടിപൊളി. നീ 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 ഞാനിരിക്കട്ടെ.
നമ്മളിങ്ങനെ കണ്ടുപിടിച്ച പോലെ
അടിപൊളി.
ഓ ഇത് അടിപൊളി വ്യൂ കേട്ടോ.
ഓ, ഇത് നല്ല രസമുണ്ട് കേട്ടോ. ബസ്സിൻ്റെ ഏറ്റവും ഫ്രണ്ടിലാണ് ഞങ്ങൾ പറഞ്ഞു വന്നത്.
ആ ഇത്
Bus pass, R T C bus pass ഉണ്ട്. നമ്മൾ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, R T C app download ചെയ്യുക, ride app R T C ride app download ചെയ്യുക, അതിനകത്ത് അക്കൗണ്ട് സെറ്റ് ചെയ്യുക.
apple അല്ല, apple
എയ്റ്റ് ഡോളേഴ്സ് ഫ്രീ പാസ്, പക്ഷേ ഫ്രീ പാസ് ആണ്, daily pass twenty four hours.
twenty four hours
ആ ഇരുപത്തിനാല് മണിക്കൂറത്തേക്ക് എത്ര വേണമെങ്കിലും ബസ് കയറി ഇറങ്ങി നടക്കാം. എട്ട് ഡോളർ കൊടുത്താൽ മതി,
അല്ലെങ്കിൽ നഷ്ടമാണ്. നമ്മൾ രണ്ട് നാല്
അല്ലെങ്കിൽ നഷ്ടം. അതൊന്ന് കാണിച്ചേ ബ്രോ ആപ്പ്. ഇതാണ് R T C bus pass.
ഇന്ന് പോയിട്ട് നമുക്കിവിടെ എല്ലാം സെറ്റ് ചെയ്യാം.
ഈജിപ്ഷ്യൻ പിരമിഡ്.
നമുക്ക് ബസ് പാസ് എടുക്കാം.
നിൽക്കുക, ഉച്ച പന്ത്രണ്ട് മണി വരെ സെറ്റ് നമുക്ക് ഉപയോഗിക്കാം.
നെറ്റ് വേണം, നെറ്റില്ല
ഇത് സ്ട്രിപ്പിങ് വേറെ ഡയറക്ഷനോട്ടാ പോകുന്നത്. സ്ട്രിപ്പ് കയറുമ്പോൾ എനിക്ക് കാണിക്കാം.
എടാ, ഇവിടെയുള്ള വ്ലോഗ് എടുക്കുന്നത്
അത് വ്ളോഗല്ല.
ചേച്ചി.
ഒരു രക്ഷയില്ല
ഓരോ കസിനോ ഓരോ കസിനോ ഓരോ തീം. ഇത് ന്യൂയോർക്ക് കസിനോ. ഇതാ ഞങ്ങള്
ഗൈസ്. വേഗസിലെ മല കണ്ടു, മല
മലകൾ കണ്ടോ, വേഗത്തിലെ മലകൾ കണ്ടോ.
നല്ല ഭംഗി. എന്താണോ ചിരിക്കുന്നത്? അയ്യോ, സൂം കൂടിപ്പോയി.
നല്ല ഭംഗി.
നമ്മുടെ ബസ് സ്റ്റോപ്പ് എത്തി ഗൈസ്.
അവ ഇവിടെ ഇറങ്ങണ്ടേ?
Northbound, ending at Fremont Street. Please board through front door.
Guys cyber truck കണ്ടോ ഗൈസ്? ഈ ഷോ ഞങ്ങൾ ഞാനും കുസുവും പണ്ട് കണ്ടിട്ടുണ്ട്. സർക്കസിൻ്റെ മിസ്റ്റിയർ അടിപൊളി ഷോ ആണ് ഗൈസ്, അടിപൊളി ഷോ. നിങ്ങൾ ഇന്നലെ കണ്ട വീഡിയോ ഇല്ലേ അവേക്കനിങ്, ഞാൻ ഇട്ടില്ലായിരുന്നോ? അത് അതിനേക്കാൾ അല്ലെങ്കിൽ ആ അതിനേക്കാൾ അടിപൊളിയാണ്. ഭയങ്കര നമ്മൾ വെള്ളം, മഴ, അങ്ങനെ കുളമൊക്കെ സ്റ്റേജിലുണ്ടാവും. വൻ എഫക്ട്സ് ആണ്, സൗണ്ട് എഫക്ട്സും ഈ പറഞ്ഞ ടെക് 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 ടെക്നോളജിക്കൽ പരമായ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുള്ള ഷോ ആണ്. ഡ്രാമ, മ്യൂസിക്കൽ, സർക്കസ് എല്ലാം ഉണ്ട്. പക്ഷെ ഇന്നലെ അവേക്കനിങ് അടിപൊളിയായിരുന്നു. എല്ലാ അവേക്കനിങ് ഇഷ്ടപ്പെട്ടു എല്ലാവർക്കും. ഇഷ്ടപ്പെട്ടവർ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്ക് എന്താണ് തോന്നിയതെന്നുള്ളത്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് ഗൈസ്. We are trapped.
നാല് ഡയറക്ഷനിൽ do not enter ആണ് ഗൈസ്. ഇവിടെ
ഇവിടെയും do not enter, ഇവിടെയും do not enter,
ആ സൈഡിലും do not enter, അവിടെ സ്റ്റോപ്പ്, അവിടെ ഉണ്ട്, അവിടെ do not enter.
അവിടെയും do not enter, ഇവിടെയും do not enter. ഞങ്ങൾ എവിടെയും പോകാൻ പറ്റാത്ത സ്റ്റക്കായിട്ട് നിൽക്കുകയാണ് ഗൈസ്.
എന്ത് ചെയ്യണം? എങ്ങോട്ടാ ശരിക്കും പോണ്ടേ?
നേരെയാ, നമുക്ക് രണ്ടുപേരും പോവാ.
ആണോ?
ഏ കാപ്പിയോ?
വേണ്ട,
ആ സ്റ്റാർബക്സോ വേണമെങ്കിൽ ഓക്കെ, ഒരു കാപ്പി കുടിക്കാം, ഒരു എനർജി ആവട്ടെ. ആ പട്ട പട്ട് ആ പട്ട പട്ട്. വെനീഷ്യൻ എത്തി.
വേണ്ട,
താണ്ട ഈ ബ്രിഡ്ജ് കയറി ഇറങ്ങുന്നത് വെനീഷ്യനാണ്, വെനീഷ്യൻ കസീനോ. നമ്മൾ വെനീഷ്യൻ്റെ ഒരു കസീനോ ഫ്ലോർ, നമുക്ക് താഴോട്ട് പോവാം. താഴെയായിരിക്കും അതിൻ്റെ കാഴ്ചകളൊക്കെ മെയിനായിട്ട് വരിക. കാരണം മുകളിലേക്കൊക്കെ ഷോപ്പുകളും റെസ്റ്റോറൻറ്റ്സും ഒക്കെയാണ്, പിന്നെ റൂംസും. അത് കണ്ടോ ഗൈസ്, മുകളിലത്തെ ഡെക്കറേഷൻ കാണാമോ? ഈ കസീനോ കസീനോസ് എന്ന് പറയുന്നത് ഈ കസീനോ ഫ്ലോർ, ഇതായത് ഈ മെഷീൻസ് ഒക്കെ ഉള്ള സ്ഥലം എന്ന് പറയുന്നത് ഏകദേശം ഇതുപോലൊക്കെ തന്നെ, ഇങ്ങനെ എല്ലാം ഇങ്ങനെയൊക്കെ തന്നെ. പക്ഷേ ഓരോ കസീനോയുടെയും, അതായത് ഓരോ ഹോട്ടൽസേയും കസീനോ ബിൽഡിങ്ങിനകത്തുള്ള ഒരുക്കങ്ങൾ ഡിഫറെൻ്റ് ആണ്. പക്ഷേ ഇനിയാണ് വരാൻ പോകുന്ന കാഴ്ച. സ്റ്റേ ട്യൂൺഡ്, ആരും സ്കിപ്പ് ചെയ്യരുത്. ഓ ഗായ്സ്, ഒരു രക്ഷയില്ലല്ലേ. ഓക്കെ, അയ്യോടാ കൺസ്ട്രക്ഷൻ നടക്കുന്നു, കൺസ്ട്രക്ഷൻ നടക്കുക ഗൈസ്. നിങ്ങളെ ആ കഴിഞ്ഞ ഞാൻ കണ്ട സമയത്തുള്ള ഭംഗി കാണിക്കാൻ അത്ര അങ്ങോട്ട് പറ്റില്ല, എന്നാലും അതുകൊണ്ട് ഇവിടെയൊക്കെ ഇവിടെയൊക്കെ നല്ല ഇതുപോലെ നല്ല നീല വെള്ളവും ബോട്ടിങ്ങൊക്കെ നടക്കുന്ന സ്ഥലമായിരുന്നു. അവരെന്തോ അത് മാറ്റി, അവരെന്തോ വലിയ ബിൽഡിങ് എന്തൊക്കെയോ പണിഞ്ഞു വരികയാണ്, പുതിയ ഐറ്റംസ്. ശരിക്കും നമ്മൾ വെനീസിൽ പോയ ഒരു ഫീൽ, ഈ ഒരു യൂറോപ്യൻ കൺട്രി ഫീലുണ്ട് ഗൈസ് ഇതിൻ്റെ ആർക്കിടെക്ചർ എന്ന് പറയുന്നത്. നമുക്ക് അകത്ത അകത്തെ ബാക്കി കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം. അകത്ത് കനാലൊക്കെ ഉണ്ട് ഗൈസ്, ബോട്ടിംഗ് ഒക്കെ. നിങ്ങളിപ്പം നിങ്ങളൊരു കാഴ്ച കാണിച്ചു തരാം ഗൈസ്. ഇത് മോളിൻ്റെ അകത്താണ്, ഇത് കാണൂ. Not real,
Ah, oh, this is the real. Oh, okay. ഇങ്ങനെ ആക്കി എടുത്തേക്കുന്നത്.
ആക്കിയെടുത്തിരിക്കുക, സെറ്റ് ചെയ്തിരിക്കുക. ഇത് റിയൽ ആകാശമല്ല ഗൈസ്, ഇത് റൂഫ് ചെയ്തിരിക്കുക, ഇത് ഒറിജിനൽ അല്ല ആകാശം. ഇതുപോലുള്ള അടിപൊളി തീംസാണ് ഓരോ ഓരോ കസിനോയിലും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് വേഗസിൽ വന്നു കഴിഞ്ഞാൽ. അപ്പം ഞാൻ പിന്നെയും പിന്നെയും പറഞ്ഞിരുന്നു, വേഗസിലെ ചൂതാട്ടവും അല്ലെങ്കിൽ സിൻ സിറ്റി എന്ന് പറയപ്പെടുന്നുണ്ടെങ്കിലും ഒരു ഫാമിലിക്ക് വന്ന് എൻജോയ് ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ട് ഗൈസ്. ഗൈസ് ഇഷ്ടപ്പെടും. നമുക്ക് അങ്ങോട്ട് കിടക്കാം ബാ. അവിടെ കനാലൊക്കെ ഉണ്ടോ? ഇവിടെ ഇരുന്ന് ഒരു കോഫി കുടിച്ചൊക്കെ ഇരിക്കാൻ എന്ത് രസമായിരിക്കും ഗൈസ്. നമുക്കൊരു കോഫിയും കുടിച്ച് ഇവിടെ ഇരുന്നാലോ? ശരിക്കും പറഞ്ഞാൽ വൻ വൈബ് ഗൈസ്. പിന്നെ ഇതിൻ്റെ അകത്തോട്ട് തന്നെ ഒരു ബ്രിഡ്ജ് പോകുന്നുണ്ട്. എന്നിട്ട് ആ ബ്രിഡ്ജിൽ നിന്ന് നമുക്ക് കനാൽ, എന്നിട്ട് ബോട്ടിംഗ് റൈഡ് ഉണ്ട്. അതിന് പക്ഷേ നമ്മൾ എക്സ്ട്രാ പൈസ കൊടുക്കണം, അത് വേറെ കാര്യം. ഇത് കണ്ടോ ഗൈസ്, ഈ ഈ ബോട്ടിൽ ഈ ബോട്ടിൽ കയറി നമുക്ക് കണ്ട ഈ കനാലിൽ കൂടെ കയറി കറങ്ങി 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 ഈ വഴി ഈ വഴി നമുക്ക് വരാം. ഈ വഴി ഞാനിപ്പോൾ പറഞ്ഞില്ലേ, അത് സംഭവമാണ് ആ കാണുന്നത്. ഇതിന് പൈസ കൊടുക്കണം, ഫ്രീ അല്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഗൈസ്, ബോട്ട് റൈഡ് കണ്ടോ ഗൈസ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു? എന്താണ് അഭിപ്രായം? കമൻറ്റിൽ രേഖപ്പെടുത്തൂ. നമുക്കൊരു ഐസ്ക്രീം കഴിച്ചാലോ ഗൈസ്? സ്ലോവൻസ് ഹോം മെയ്ഡ് ഐസ്ക്രീം ഞാൻ മേടിച്ചോണ്ട് വരാം. അടിപൊളിയല്ലേ? എൻ്റെ ഷർട്ടിൻ്റെ ടീഷർട്ടിൻ്റെ കളർ ഹോം മെയ്ഡ് ഐസ്ക്രീമാണ് ഗൈസ്.
ഗൈസ്, ഞാനൊരു വെറൈറ്റി ഫ്ലേവർ കണ്ടുപിടിച്ചു ഗൈസ്. കിളി മഞ്ചാറോ, കിളി മഞ്ചാറോ, കിളി മഞ്ചാറോ, നല്ല കളി മഞ്ചാറോ, നല്ല കുഴി മഞ്ചാറോ, യാരോ യാരോ. നമുക്കതിനെ പറയാം ഗൈസ്. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ ഐറ്റം. അതുമായി പോവുകയാണ് നമ്മുടെ ഐസ്ക്രീമുമായി. അപ്പോൾ നമ്മുടെ പയ്യന്മാർ അവിടെ സീറ്റിലിരിപ്പുണ്ട്, നമ്മളൊക്കെ അങ്ങോട്ട് പോവാം. ടണ. അയ്യോ എടാ പൊട്ടാ, എണീറ്റോ
എടോ ഫോണിടല്ലേ.
ഗൈസ്. ഒരു രക്ഷയില്ല, ഹോം മെയ്ഡ് ഐസ്ക്രീമാണ്. ഞാൻ കോക്കനട്ടാണ് പറഞ്ഞത്. അടിപൊളിയല്ലേ, ഭയങ്കര റിച്ച് ഫ്ലേവർ.
ഹോംമെയ്ഡാന്ന് പറഞ്ഞാൽ ശരിക്കും ഐസ്ക്രീം കഴിച്ചിരുന്നാണ്.
നമ്മൾ വെനീസിനകത്തൂടെ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് നമ്മളിവിടെ നിന്ന് പോവുകയാണ് അടുത്ത സ്ഥലത്തേക്ക്. ചില കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ്? കണ്ടോ, ഇതെല്ലാം ആർട്ടിഫിഷ്യൽ ആകാശമാണ് കാണുന്നത്. നമ്മൾ ബോട്ടിൽ പോകുന്നതെല്ലാം ഈ കനാലിലൂടെയാണ് ബോട്ടിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അയാൾ പാടുകയാണ് ഗൈസ്, പുള്ളി വെനീഷ്യൻ പാട്ട് പാടുകയാണ് ഗൈസ്. എന്ത് ഭംഗിയല്ലേ. ഇവിടെ ഒരു വിശ്വാസമുണ്ട്, നമ്മൾ വെള്ളത്തിലൊക്കെ പലരും കണ്ടിട്ടുണ്ടെങ്കിൽ വെള്ളത്തിലിങ്ങനെ കോയിൻ ഇടുന്നത്, കാശിടുന്നത്. അത് ഇവരുടെ ഏഷ്യൻ ഏഷ്യൻ ആണോ ആരുടെ കൾച്ചറാ ഇത്? അത് സംഭവം ഉണ്ടോ? കണ്ടോ, ഇവിടെ കാണുന്നുണ്ടോ? ഈ ഇവിടെ ഫുൾ കാശ് കണ്ടോ, എന്തോരം കാശ് ആളുകൾ പറക്കിയിരിക്കുന്നത്. അങ്ങനെ ഇരിക്കെ ജയ്മം ബ്രോ ഒരു കോയിൻ ഇടാൻ പോണ ഭാഗ്യത്തിന് വേണ്ടി എറിഞ്ഞോളൂ.
അല്ലേ?
ഒന്നിൻ്റെ മനസ്സിൽ കയറി എവിടെയാണോ വീണത്, എടുത്തത് കൂടിയില്ല, ടൈമിംഗ് ഇല്ലാത്ത ബ്ലഡി ഫുൾ.
ദേ അവിടെ എന്താ വരടാ.
വേറെ ആണോ? നിങ്ങൾക്ക് വേണ്ടി ഒരു പൈസ ഇടാൻ പോവാണ്.
ആ എടാ, ആ ഓക്കെ, ആ ഇട്ടോ, അങ്ങനെ ഇട്ടോ, അങ്ങനെ ഇട്ടോ.
എങ്ങനെ ഇങ്ങനെ അവിടെ കാണുന്നില്ല.
അതും കണ്ടില്ല, സോറി. നിങ്ങളെ കാണിക്കാനുള്ള ഒരു നിവൃത്തി കാണിക്കാൻ ശ്രമിച്ചു, പക്ഷെ ഇട്ടു, രണ്ടു മണി ഇട്ടു.
ഞാൻ ഇട്ടു. അധികം ആഴമില്ല തോന്നുന്നല്ലേ?
ഇവിടെ വരുമ്പോൾ അയാൾ പാട്ട് പാടും കേട്ടോ എല്ലാവരും. എന്ത് ഭംഗിയാ. ഓ അടിപൊളി അല്ലേ? ഇവിടെയും പൈസ ഇട്ടിരിക്കുക. ഏ
ഇവിടെ കൈ ഇട്ടിട്ട് തിരിച്ചിട്ടോ
ഇവിടെയും പൈസ ഇട്ടിരിക്കുക.
ഇവിടെ എല്ലാം ഇട്ടിട്ടുണ്ട്.
വലിയ പോയി.
നമ്മൾ താഴേക്ക് ഇറങ്ങുകയാണ്. താഴെ ഒരു വെള്ളച്ചാട്ടം ഞാൻ കാണിച്ചു തരാം മര്യാദയ്ക്ക്. സോറി. ഇനി നമുക്ക് ഒരുപാട് കാഴ്ചകളുണ്ട്. നമ്മളിനി ഫെയർമൗണ്ട് സ്ട്രീറ്റിൽ പോകാൻ പോവാണ്. ഭയങ്കര ഹാപ്പനിങ് സ്ട്രീറ്റ് ആണ്. നമ്മൾ അവിടെ പോകും. പിന്നെ ഇവിടെ ഒരു പുതിയൊരു സംഭവം വന്നിട്ടുണ്ട്, സ്ഫിയർ എന്നും പറഞ്ഞിട്ടൊരു സംഭവം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സ്ഥലത്തേക്കാണ് നമ്മൾ ഇനിയുള്ള പോക്ക്. അവിടുത്തെ കാഴ്ചകൾ കാണാം. ഇവിടുത്തെ കാഴ്ച ഇവിടെ സൈനിങ് ഓഫ് ആണ്. പക്ഷേ അല്ല, സൈനിങ് ഓഫ് ഇല്ല, ഇവിടെ നിർത്തുവാണ്. ബാക്കി കാഴ്ചകൾ കുറച്ച് നേരം കഴിഞ്ഞ് ഞങ്ങൾ റെസ്റ്റ് എടുക്കാൻ പോവാ. ഒളിഞ്ഞു നോക്കുന്നു കശ്മലൻ. Okay, wait and watch.
യേശുനാഥൻ നാമത്തിനു ജയം.
ഈ ഈ
ശത്രുഗണം ഒന്നാകവേ ചെങ്കടലിൽ മുങ്ങിപ്പോയി. ശത്രുഗണം ഒന്നാകവേ ചെങ്കടൽ.
ഞാൻ വേഗസിലൊരു ബോയ്സ് ട്രിപ്പ് വന്നതാണ് ഗൈസ്. ഇവിടെ വന്ന് ഭജനയോടെ ഭജനയാ. ഉണ്ടോ ഇരിക്കുന്നു നോക്ക്,
നല്ല സുഖമല്ലേ? നല്ല രസമല്ലേ ഇങ്ങനെ ഗാർഡനിങ്.
എന്ത് രസം. വള്ളം കണ്ടോ ഗൈസ്, വെനിസിന്റെ വള്ളം. ദേ അവിടെ രണ്ട് കസേര
ഇതിനകത്ത് ഓരോ ഗൊണ്ടോള.
ഉണ്ടോളം ഓൺ ഡിസ്പ്ലേ. അതാ ഇതാണ്.
രാവിലെ നടക്കാൻ ഇറങ്ങും, വൈകുന്നേരം വരെ നടപ്പാണ് ഗൈസ്.
ഭയങ്കര ഭംഗി ഗൈസ്.
ഇത്രയൊക്കെ നിങ്ങൾ നടന്നിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ വിഷമമാവും ഗൈസ്. രാവിലെ തൊട്ട് ഏഴ് ദിവസമായിട്ട് നടപ്പാണ് ഗൈസ്.
ഓ എക്സിറ്റ് കണ്ടുപിടിച്ചു.
അപ്പുറത്തുണ്ട്.
അങ്ങനെ വെനീസിനോട് വിട. ഞങ്ങൾ ബസ് കയറി നേരെ ഹോട്ടലിലേക്ക് പോവാണ്. ഫോണിലെ ചാർജ് തീരാറായി ഗൈസ്. പവർ ബാങ്ക് എടുത്തു. പവർ ബാങ്കിൻ്റെ യു എസ് ബി കോഡ് എടുത്തിട്ടില്ല. Thank you.
അമ്പോ, എന്തു ഭംഗി പൂക്കള് കാണാൻ.
നമുക്കൊരു ടാക്സ് ആ വേണ്ടല്ലേ?
ഭംഗിയാർന്ന കാഴ്ചകൾ വന്നുകൊണ്ടേയിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, ഇനി ബസ് കയറുന്ന കാഴ്ചകളൊന്നും ഞാൻ കാണിക്കത്തില്ല, നിങ്ങൾ ഓൾറെഡി ഞാൻ കാണിച്ചു കഴിഞ്ഞു. ഇനി നേരെ അങ്ങ് പോയിട്ട് ഞാൻ സ്ഫിയറിലെത്തുമ്പോൾ അവിടെ തൊട്ട് ബാക്കി കാണിക്കാം. സ്ഫിയറോ ഫെയർമൗണ്ട് ആണെങ്കിൽ അവിടെ, ഫെയർമൗണ്ട് അല്ല സോറി ഫ്രീമോണ്ട്, ഫ്രീമോണ്ട് എക്സ്പീരിയൻസ് അല്ലെങ്കിൽ സ്ട്രീറ്റ് അല്ലെങ്കിൽ സ്ഫിയർ, രണ്ടിലൊന്നായിരിക്കും ആദ്യം പോകുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ അവിടെ മുതലായിരിക്കും ബാക്കി ഷോർട്സ് നിങ്ങൾ കാണാൻ പോകുന്നത്. അടുത്ത വീഡിയോ ഇനി നെക്സ്റ്റ് എപ്പിസോഡ് കാണിക്കാം. Thank you so much for watching. This is Canada Canada signing off.